ഞാൻ ഇന്നൊരു പടം കണ്ടു, Pavi Care Taker, directed by Vineeth Kumar and producer നമ്മുടെ സ്വന്തം ദിലീപ് തന്നെ. ഗൈസ്, ഹോ, ഈ പടത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റ വാക്കിലാണ് ഈ പടം പറയാനുള്ളൂ. നല്ല കൂറ പടം. ഞാൻ ഈ സിനിമ കാണുന്നതിന് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ദിലീപിൻ്റെ എന്തൊക്കെ ഒരു ഇൻ്റർവ്യൂ, ഇതിൻ്റെ പ്രൊമോഷൻ ഇൻ്റർവ്യൂവിൽ എന്തോ കണ്ടു. പുള്ളി ഒരു എൻ്റർടൈനറാണ്. അപ്പം പുള്ളിയുടെ ഇത്രയും ഇത്രയും കുറേ സിനിമ അടുപ്പിച്ചടുപ്പിച്ചാണ് തോറ്റു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ പടത്തിൽ പുള്ളിക്ക് പ്രതീക്ഷ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ ഒരു മനസ്സിൽ കണ്ടാണ് ഞാൻ ഈ പടം കാണാൻ പോയത്. അല്ലെങ്കിലും ദിലീപേട്ടൻ്റെ പടം ഞാൻ കാണാൻ പോകും. ഞാനൊരു ദിലീപേട്ടൻ ആരാധകനാണ്. ഇതും കൂടിയും കേട്ടപ്പം എനിക്ക് കുറച്ചുകൂടിയും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല സ്റ്റോറി നോക്കി സെലക്ട് ചെയ്യുന്നു, നല്ല രീതിയിൽ അഭിനയിക്കുന്നു. പക്ഷേ ഗൈസ്, ഈ പടം രണ്ട് മണിക്കൂർ മുപ്പത്തി മൂന്ന് മിനിറ്റ് ഉണ്ട്. പടം മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ തിയേറ്ററിലിരുന്ന ഫീലാണ് ഉണ്ട്. പടം നീങ്ങണില്ല. അമ്മാതിരി കൂറ പടമാണ് ഗൈസ് ഇങ്ങനെ എടുത്തു വെച്ചേക്കണേ. അതാണ് എനിക്ക് ഈ പടത്തിനെ കുറിച്ച് ഒറ്റ വാക്കി പറയാനുള്ളൂ. ഈ പടത്തിലെ സ്റ്റോറി ലൈൻ ആണെങ്കിലും കാലഘട്ടം മാറിയത് ദിലീപ് അറിയുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ പടത്തിൻ്റെ സ്റ്റോറി ലൈൻ പണ്ട് വർഷങ്ങളായിട്ട് സിനിമാ ലോകം ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് തന്നെ അതേ സ്റ്റോറി ലൈൻ. ഈ സ്റ്റോറി ലൈൻ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ ദിലീപിൻ്റെ പണ്ടത്തെ പടമായ ബോഡി ഗാർഡ് സിനിമയില്ലേ, ബോഡി ഗാർഡ് സിനിമയിലെ കുറേ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയല്ല, ചില കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഇതിലേക്കും പകർത്തിയ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പോൾ ഈ പടത്തിനെ കുറിച്ച് നമുക്ക് പറയാം. ഫസ്റ്റ് ഹാഫ് ഒന്നാം തരം അപരാധമാണ് ഗൈസ്. ഫസ്റ്റ് ഹാഫ് കാണിച്ചു വെച്ചാണ്. എന്താണ് കാണിക്കണേ? ദിലീപേട്ടൻ്റെ പണ്ടത്തെ കോമഡി, ആ ഒരു കോമഡിയിലേക്ക് ഇനി അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യില്ല. കാരണം പക്കാ ആർട്ടിഫിഷ്യൽ കോമഡികളാണ് ഗൈസ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി കോമഡി മൂഡിലാണ് അവർ പടം പിടിക്കാൻ ഉദ്ദേശിച്ചേക്കണേ, കേൾക്കണം, ഉദ്ദേശിച്ചേക്കണേ. പക്ഷേ പടം ഫുൾ ട്രാജഡിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം കാണുന്ന പ്രേക്ഷകനായ എനിക്ക് കിടന്നുറങ്ങാനുള്ള ഫീലാണ്. എൻ്റെ അപ്പുറത്തെ ഒരു ചേട്ടനുണ്ട്, കിടന്നുറങ്ങുമായിരുന്നു, കൂർക്കം വലിക്കുമായിരുന്നു. പിന്നെ പുള്ളിയുടെ പുള്ളി ഉറങ്ങിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ പുള്ളി കൂർക്കം വലിക്കണം. അപ്പം നമുക്കൊരു ഡിസ്ട്രാക്ഷൻ ആണല്ലോ. അതുകൊണ്ട് ഞാൻ പുള്ളിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു. അങ്ങനെ ഞാൻ പുള്ളിനെ മൂന്ന് പ്രാവശ്യം വിളിച്ചു. ഈ പടം ഞാൻ കാണാൻ പോയത് ഐസക് മരിയ തിയേറ്ററാണ്. തിയേറ്ററൊക്കെ ഗംഭീര തിയേറ്റർ. അവിടെ നല്ല പടം അല്ലെങ്കിൽ കിടന്നുറങ്ങാനുള്ള മൂടുള്ള സ്ഥലമാണ് ഐസക് മരിയ തിയേറ്റർ. അപ്പം ഞാൻ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണടച്ചു, പാട്ടിൻ്റെ സമയത്തൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ കണ്ണടച്ച് കിടക്കണ അവസ്ഥയായിരുന്നു ഈ പടം കണ്ട എനിക്ക് എനിക്ക് വന്നത്. അപ്പോൾ ആ പുള്ളിയുടെ പുള്ളി എന്തോ ആകെ ടയേർഡായിട്ട് വന്നിരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതെന്തേലും ആട്ടെ, ഫസ്റ്റ് ഹാഫ് ഈ കോമഡി ഇജാതി ആർട്ടിഫിഷ്യലായിട്ട് ആണ് നമ്മുടെ ദിലീപ് ചെയ്യുന്നത്. എങ്ങനെ കോമഡി കാര്യങ്ങളൊക്കെ കാണിച്ച മനുഷ്യനാണെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. പക്ഷെ ഓരോ ഇതിലും എന്താണ്, പുള്ളി ബൈക്കിൽ പോവാ, അപ്പോൾ ഒരു പെണ്ണ് കൈ കാണിക്കും. അപ്പം എന്താ എന്നെ അവിടെ വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറയും. അപ്പം പുള്ളി ഞാൻ നടന്നാ പോണേ. ഷോ, ഇതൊക്കെ കോമഡിയാണ് ഗൈസ്, കേൾക്കണം. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വെറുപ്പീര് പോലെ തോന്നിയില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇതുപോലത്തെ ഊള കോമഡികളാണ് സിനിമ ഉടനീളം അങ്ങോട്ടുള്ളത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫ് അങ്ങനത്തെ കുറേ അപരാധങ്ങളും ഇതൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെ പോയി. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കുറച്ച് പ്രണയം കുത്തി കയറ്റി. കാരണം ഇത് കോമഡി റൊമാൻസ് ഡ്രാമയാണല്ലോ, അപ്പം പ്രണയം കുത്തി കയറ്റി. ഈ പ്രണയത്തിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. പണ്ടത്തെ ബോഡി ഗാർഡ് പടം ഉണ്ടല്ലോ പുള്ളിയുടെ തന്നെ, അതിൻ്റേതൊക്കെ ആ രീതിയിലൊരു സാമ്യമുണ്ട്. ആ അതെന്തേലും ആവട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ പടം ഒരു ഫ്ലോയിൽ തീരും തീരും ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പാട്ട് ഇവന്മാർ കുത്തി ഇറക്കും. ആ ഒരു എന്ന് വെച്ചാൽ പടത്തിനൊന്നാമതേ ഒരു ഫ്ലോ ഇല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഒട്ടും ആവശ്യമില്ലാത്ത പാട്ടുകൾ ഇങ്ങനെ ചുമ്മാ കയറ്റി മനുഷ്യനെ വെറുപ്പിക്കുന്ന രീതിയിലാണ് പടം പിടിച്ചു വെച്ചേക്കണത്. ഈ ലാസ്റ്റ് ക്ലൈമാക്സ് സീക്വൻസ് ഒക്കെ ആവുമല്ലോ, ലാസ്റ്റ് ക്ലൈമാക്സ് സീക്വൻസ് ഒക്കെ ആകുമ്പോൾ ആവശ്യം എന്ന് വെച്ചാൽ പടത്തിനൊരു ട്വിസ്റ്റ് വേണം എന്ന രീതിയിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. അതിൽ ഉപരി ഈ പടത്തിൽ വേറെ ഒന്നുമില്ല. ആ ട്വിസ്റ്റ് നമുക്കറിയാം, പക്ഷേ നമുക്കറിയാവുന്ന ട്വിസ്റ്റൊക്കെ തന്നെ, പക്ഷേ ഏതാളാണെന്നുള്ള ആളാണ് എന്ന് നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും. അത് മാത്രമേ ഉള്ളൂ ഈ പടത്തിൽ. ഓരോ സീക്വൻസും ഇങ്ങനെ ചളിയടിച്ചും വളിപ്പടിച്ചും ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ കണ്ടിരിക്കും. എനിക്ക് തോന്നല്ല ഈ പടം അധികകാലം ഓടുന്നു. കാരണം ഇപ്പോഴും നമ്മുടെ പടങ്ങളായ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും അതുപോലെ തന്നെ ആടുജീവിതവും എല്ലാം ഇപ്പോഴും ഓടണുണ്ട് തിയേറ്ററിൽ. മിക്കവാറും ഈ പടം ഒരാഴ്ച ഓടിക്കുമായിരിക്കും, പ്രൊഡ്യൂസറിൻ്റെ ഒക്കെ നിർബന്ധം കാരണം. എനിക്ക് അങ്ങനെയാണ് ഗൈസ് പടം തോന്നിയത്. പടം ഒരാഴ്ച ഓടും, ബാക്കി സമയം ഓടൂല എന്നാണ് എൻ്റെ മനസ്സ് പറയണത്. ഇപ്പം തന്നെ ആൾക്കാർ വളരെ കുറഞ്ഞു തുടങ്ങി. എന്ന് വെച്ചാൽ ഞങ്ങൾ പോയ സമയത്ത് ആരും ഇല്ലായിരുന്നു. പടം നല്ലതാണെന്ന് കേട്ടാലും മാത്രമാണല്ലോ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുള്ളൂ. അങ്ങനെ നല്ലതാണെന്ന് കേൾക്കുന്ന എനിക്ക് പേഴ്സണലി തോന്നണില്ല. കാരണം അമ്മാതിരി ക്രിഞ്ച്, അമ്മാതിരി ഊള സ്റ്റോറി ലൈൻ, പഴയകാല ട്വിസ്റ്റ് എല്ലാം ആണ്. പിന്നെ ആർട്ടിഫിഷ്യൽ അഭിനയം, അതൊക്കെയാണ് ഈ പടം നമ്മുടെ അടുത്ത് പറയണത്. അതിൽ കവിഞ്ഞ് ഈ പടത്തിൽ ഒന്നും ചെയ്യാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ്, ഈ പടം നിങ്ങൾക്ക് വേണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണാം. ഞാൻ പറയുകയാണെങ്കിൽ ഇത് തിയേറ്ററിൽ നിങ്ങൾ കാണണ്ട, കാരണം O T T watchable movie ഉള്ളൂ. പിന്നെ ഒ ടി പക്ക O T T O T T watchable ആണെന്ന് പറഞ്ഞാലും ഒ ടി ടി നിങ്ങളിത് പകുതി വെച്ചിട്ട് നിർത്തിയിട്ട് പോകും ഈ പടം. അത്രയ്ക്ക് കൂറ പടമാണെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുന്നു. ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചു വരവ് ഇനി എനിക്ക് ഒരു ഒരു പ്രതീക്ഷയില്ല. കാരണം കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാസമായിട്ട് വന്ന ബാന്ദ്രയും കോമഡി ആയിട്ട് വന്ന സൺ ഓഫ് ശേ വോയിസ് ഓഫ് സത്യനാഥനും അതുപോലത്തെ കുറേ പടങ്ങളുണ്ട്, എല്ലാം വൻ പരാജയം. കാരണം അങ്ങേരുടെ അഭിനയം അത്രയും ആർട്ടിഫിഷ്യലായി കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത്, ആ ദേപ്പുട്ട് നോക്കി നടക്കല നടന്ന കുറച്ചുകൂടി ലാഭം ഉണ്ടാകും. ഈ പടം പ്രൊഡ്യൂസ് ചെയ്ത കാശുകൊണ്ട് ദേപ്പുട്ടിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഇട്ട് കഴിഞ്ഞായിരുന്നെങ്കിൽ പുള്ളിക്ക് കുറച്ചുകൂടി മെച്ചമായേന്നാണ് എൻ്റെ പേഴ്സണൽ ഫീല് ഞാൻ പറയുന്നത്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം.